Hi friends, welcome to Nancy's Kutty World. Hi friends, ഇന്നത്തെ വിശേഷം നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ഈ കുഞ്ഞാമനെ പറ്റിയാണ്. ഈ കുഞ്ഞാമ പെട്ടെന്ന് തന്നെ സ്പീഡിൽ ഓടി വരുന്നത് ഞാൻ കണ്ടു. അങ്ങനെ കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്തിട്ടോ. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി അടുത്തുനിന്ന് നോക്കുമ്പോഴാണ് മുഷർ അതിനെ കടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അതിന്റെ കാലിലും മുഖത്തും കുഞ്ഞു വാലിലൊക്കെ ഒരു 5-6 ഉറുമ്പുണ്ട് കേട്ടോ. കടിച്ചിട്ടാണെങ്കിൽ അത് വിടുന്നില്ല. ഒരു കണക്കിനാണ് അതിനെ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തത്. പക്ഷേ ഞാൻ അതൊന്നും വീഡിയോയിലേക്ക് പകർത്തിയില്ല. കാരണം അത് കൂടുതൽ വേദന സഹിക്കണ്ടല്ലോ എന്നോർത്ത് അതിനെല്ലാം മാറ്റിക്കഴിഞ്ഞ ശേഷമാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. കുഞ്ഞാമകൾ വലിയ ആമകളെ പോലെയല്ല, നമ്മളെ കണ്ടാലും പേടിയൊന്നുമില്ല. അത് സ്പീഡിൽ ഓടി നടക്കും. പെട്ടെന്ന് അങ്ങനെ നിന്നതുകൊണ്ടാണ് ഞാൻ നോക്കിയത് എന്താണത് പെട്ടെന്ന് നിന്നതെന്ന്. അപ്പോഴാണ് എനിക്ക് ആ മുഷറിനെ കാണാൻ സാധിച്ചതും അങ്ങനെ ആമക്കുട്ടനെ രക്ഷിച്ചതും. അപ്പോൾ ആമക്കുട്ടനെ ഞാൻ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. പാവത്തിന് നല്ല വേദന എടുത്തിട്ടുണ്ടാവും, പക്ഷേ അതുങ്ങൾക്ക് പറയാനറിയാൻ പാടില്ലല്ലോ. അപ്പോഴേക്കും ഞാൻ കയ്യിലെടുത്തപ്പോഴേക്കും ദേ അവൻ കണ്ണൊക്കെ അടച്ച് ഉറങ്ങണ പോലെ ഇരിക്കുകയാണ്. കുറച്ച് നേരത്തൊക്കെ ഞാനിങ്ങനെ വെച്ചപ്പോൾ തന്നെയും അവൻ ഉറങ്ങി തന്നെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന്റെ കുഞ്ഞൻ കാലുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നഖമൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഞാൻ ഇവനെ കയ്യിൽ വെച്ചൊന്ന് നടത്താൻ നോക്കിയപ്പോഴേക്കും അവന്റെ നഖമൊക്കെ ശരിക്കും നമ്മുടെ മേത്ത് കൊള്ളുന്നുണ്ട്. കയ്യിൽ കുറച്ച് നേരം എടുത്ത് പിടിച്ചപ്പോഴേക്കും പുള്ളി നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ കാല് ശരിക്കും ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ അവന്റെ കുഞ്ഞൻ വാല് ഒരു സൈഡിലേക്ക് വളച്ച് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഫ്രണ്ടിലത്തെ കൈകൾ പൂർണ്ണമായിട്ടും അകത്തേക്ക് വെച്ചിട്ടില്ല. ആമയുടെ ഷെല്ലൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ, നമുക്കത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ വീടിന്റെ പുറകുവശത്തായിട്ട് ഒരു പഴയ ഡ്രമ്മുണ്ട്. അപ്പോൾ ഞങ്ങളത് യൂസ് ചെയ്യാത്ത ഡ്രമ്മാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആമനെ ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മഴവെള്ളവും അതുപോലെ തന്നെ ഇലയൊക്കെ വീണുകൊണ്ടാണ് കേട്ടോ ഡ്രമ്മിന് ഈ കളർ വന്നിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ആമനെ ഞാൻ ഇതിലേക്കാണ് വെച്ചിരിക്കുന്നത്. ആമകൾക്ക് വെള്ളം വളരെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണമെങ്കിൽ ഉറുമ്പിന്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. ഉറുമ്പ് വീണ്ടും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴേക്കും വെള്ളം കണ്ടപ്പോഴേക്കും തിരിച്ചു പോയി. അപ്പോൾ ഇവനെനിക്ക് പുറത്തേക്ക് വിടാനും മനസ്സ് തോന്നണില്ല, കാരണം വീണ്ടും ഉറുമ്പ് അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അവനെ ആ ഡ്രമ്മിൽ നിന്നെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവന്റെ വലിപ്പം നോക്കി, എന്റെ വിരലിന്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ ആമക്കുട്ടനെ ഞാൻ പുറത്ത് വെച്ച ശേഷം അവൻ കുറേ നേരം അനങ്ങാതെ തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ പരിസരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവന് എന്തെങ്കിലും ഫുഡ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കൊടുത്ത ഫുഡൊന്നും അവൻ കഴിച്ചിട്ടില്ല. ഞാൻ പൊരിയും ചോറുമാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇവൻ ഉഷാറായെന്ന് അറിഞ്ഞപ്പോഴേക്കും ഞാൻ എന്റെ മടിയിലേക്ക് എടുത്ത് വെച്ചു. അപ്പോഴേക്കും അവൻ ഇതുപോലെ തന്നെ സ്തംഭിച്ച് നിന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം അവൻ വേഗം നടക്കാൻ ശ്രമിച്ചപ്പോഴേക്കും പയ്യെ ഒന്ന് താഴോട്ട് വീണു.
വീണ്ടും ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ടുണ്ട്. ഇവൻ ഇപ്പം നല്ല ആക്റ്റീവാണ്. അപ്പോൾ എൻ്റെ മടിയിൽ നിന്ന് വീണതുകൊണ്ട് ആമക്ക് പരിക്കൊന്നുമില്ല. അഥവാ നമ്മുടെ പൊക്കത്തിൽ നിന്നൊക്കെയാണ് വീണതെങ്കിൽ ഷെല്ല് പൊട്ടിപ്പോവുകയും ആമ ചത്തുപോവുകയും ചെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവൻ നന്നായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. നല്ല സ്പീഡിലാണ് അവൻ ഓടുന്നത്. നേരത്തെ ഞങ്ങളുടെ വീട്ടിൽ ധാരാളം നാടൻ ആമകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു നക്ഷത്രാമയുണ്ടായിരുന്നു. അപ്പോൾ തോടിനടുത്തുള്ള മതിൽ തോട്ടിലേക്ക് വീണതുകൊണ്ട് ആ നാടൻ ആമകളൊക്കെ പോയിട്ടോ. അതേപോലെ ഞങ്ങളുടെ നക്ഷത്രാമയും പോയി. പിന്നെ അത് തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ നക്ഷത്രാമ എപ്പോഴും ഒറ്റക്കായിരിക്കും, നാടനാമകൾ എപ്പോഴും ഒരുമിച്ചായിരിക്കുള്ളൂ. ഒരിക്കലും നക്ഷത്രാമയും അതേപോലെ തന്നെ നാടനാമയും കൂട്ടുകൂടി ഞാൻ കണ്ടിട്ടേ ഇല്ല. നമ്മളോട് പെട്ടെന്ന് തന്നെ കൂട്ടുകൂടാൻ പറ്റിയ ഒരു ആമയായിരുന്നു കേട്ടോ നക്ഷത്രാമ. അപ്പോൾ നമ്മൾ മീനെല്ലാം വെട്ടുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയും നമ്മുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ ആമ. ഇപ്പോൾ ആ ആമ തോട്ടിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടേ ഇല്ല. അടുത്തതായി അതിഥിയായിട്ട് ഒരാമയും കൂടി വന്നിട്ടുണ്ട്. അത് എൻ്റെ കൈപ്പത്തിയുടെ പകുതിയേ ഉള്ളൂ. അപ്പോൾ അവനെന്ത് വന്നാലും ഉറുമ്പൊന്നും അറ്റാക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് അവനെ ഞാൻ ഡ്രമ്മിലേക്കൊന്നും ഇട്ട് വെച്ചിട്ടില്ല. കുറച്ച് നേരം ഇവൻ ഇവിടെ നിന്ന ശേഷം എങ്ങോട്ടേക്കോ പോയി. അപ്പോൾ നമ്മുടെ ഇപ്പം കിട്ടിയ കുഞ്ഞിനാമ ഒന്നും തന്നെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവന് ഞാൻ കഴിക്കാനായിട്ട് പൊരിയും ചോറൊക്കെ കൊടുത്തു. പക്ഷേ അതൊന്നും അവൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ കയ്യിലേക്ക് എടുത്തപ്പോഴേക്കും അവൻ വീണ്ടും ഉറക്കത്തിലാണ്. ഇനി അവനെ ഞാൻ ഡ്രമ്മിൽ തന്നെ കൊണ്ട് ഇടാൻ പോണേണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.